മരിച്ചുപോയ സഹപ്രവർത്തകന്റെ വീട് വൈദ്യുതീകരിച്ച് മല്ലപ്പള്ളിയിലെ ഇലക്ട്രിക്കൽ വയർമാൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് association ഭാരവാഹികൾ. മല്ലപ്പള്ളി പരുന്തനാംകുഴിയിൽ ഷിജുവിന്റെ വീടാണ് സഹപ്രവർത്തകർ വൈദ്യുതീകരിച്ച് നൽകിയത്.
തങ്ങളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ സഹപ്രവർത്തകന്റെ വീട് വൈദ്യുതീകരിച്ച് നാടിന് മാതൃകയായിരിക്കുകയാണ് മല്ലപ്പള്ളിയിലെ കേരള ഇലക്ട്രിക്കൽ വയർമെൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ. മാസങ്ങൾക്ക് മുമ്പ് തങ്ങളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ മല്ലപ്പള്ളി പരുന്തനാംകുഴിയിൽ ഷിജുവിന്റെ വീടാണ് നന്മയുടെ മനസ്സിന് ഉടമകളായ സഹപ്രവർത്തകർ വൈദ്യുതീകരിച്ച് നൽകിയത്. വയറിംഗ് ജോലികൾ പൂർത്തീകരിച്ച വീടിന്റെ സ്വിച്ച് ഓൺ കർമ്മം മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗം രോഹിണി ജോസ് നിർവഹിച്ചു.
വയർമാൻ ദിനത്തോടനുബന്ധിച്ച് പ്രിയപ്പെട്ടവർ ആയി സംഘടനകൾ ഏറ്റവും അർഹതപ്പെട്ട വീടിനെയാണ് തിരഞ്ഞെടുത്തത്. അവർ സൗജന്യമായി വയറിംഗ് എല്ലാം പൂർത്തീകരിച്ചു. അതിന്റെ സ്വിച്ച് ഓൺ കർമ്മമാണ് ഇന്ന് ഇവിടെ നിർവഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ലൈഫിന്റെ ഭവന പദ്ധതിയാണ് ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത് പഞ്ചായത്തിന്റെ. അപ്പം അവർക്ക് കൂടുതൽ പ്രയാസങ്ങൾ നേരിട്ട ഈ സമയത്ത് അവരെ ആ ഭവനത്തെ തന്നെ കണ്ടെത്തി പ്രിയപ്പെട്ടവർ സൗജന്യമായി ഇത് ചെയ്യുവാൻ കാണിച്ച ആ മനസ്സിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എല്ലാവരും ഒന്നിച്ചു നിന്നുള്ള പ്രവർത്തനമാണ് നമ്മുടെ പൊതുസമൂഹത്തിന് വേണ്ടിയത്.
സംസ്ഥാന ട്രഷറർ രതീഷ് വി പി മുഖ്യ സന്ദേശം നൽകി. യൂണിറ്റ് പ്രസിഡന്റ് രാജേന്ദ്രൻ കെ ജി അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary Siju Varghese, unit secretary Linos K George, unit vice president Dileep Kumar, Baiju Varkey, Shaji Eappen, Sanu Mangalath, Binu Varghese എന്നിവർ പ്രസംഗിച്ചു. വേണു പി എം, രാജു കെ, ബിനോ ചന്ദ്രൻ, ബോബൻ മാത്യു എന്നിവർ നേതൃത്വം നൽകി. കേരള ഇലക്ട്രിക്കൽ വയർമെൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള വയർമെൻ ദിനാഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഷിജുവിന്റെ വീട് സംഘടനയുടെ നേതൃത്വത്തിൽ വൈദ്യുതീകരിച്ച് നൽകിയത്.
ഈ 45-ാം ജന്മദിനത്തോടനുബന്ധിച്ച് നമ്മളെ ഈ സൗജന്യ വയറിങ്ങും മറ്റ് ആതുര സേവന പ്രവർത്തനങ്ങളുമായിട്ട് നമ്മളിന്ന് വയർമാൻ ദിനം ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായി പത്തനംതിട്ട ജില്ലയുടെ മല്ലപ്പള്ളി യൂണിറ്റിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ വീട് സൗജന്യമായി വയറിങ് പൂർത്തീകരിക്കാനായിട്ട് നമുക്ക് സാധിച്ചത്. അതുപോലെ തന്നെ ജില്ലയിലെ പല യൂണിറ്റിലും ആതുര സേവന പ്രവർത്തനമായിട്ട് നമുക്ക് വരും കാലങ്ങളിൽ നല്ല ഊർജ്ജത്തോടുകൂടി തന്നെ ഞങ്ങൾ ഈ സംഘടനാ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീങ്ങുമെന്നും അതുപോലെ അവശരായിട്ടുള്ള ലൈഫിന്റെ പ്രവർത്തനങ്ങളുമായിട്ടും മറ്റ് ഞങ്ങൾ കൂടുതൽ സഹകരണവുമായിട്ട് മുന്നോട്ട് നീങ്ങുമെന്നും നാടിന്റെ നന്മയ്ക്കായി പ്രവർത്തിക്കുമെന്നും ഈ അവസരം അറിയിച്ചു.